ആറ്റുകാൽ പൊങ്കാലയിൽ നിർവൃതി പൂണ്ട് ഭക്തർ.
തലസ്ഥാനത്ത് ആറ്റുകാൽ പൊങ്കാലയിൽ ശുദ്ധ പുണ്യാഹത്തോടെ പൊങ്കാല ചടങ്ങുകൾ നടക്കുമ്പോൾ കൊടുങ്ങല്ലൂരിലും പൊങ്കാല നിർവൃതിയിൽ ഭക്തർ. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പ് ഗീതാ ശിവകുമാറിന്റെ വീട്ടിലാണ് കഴിഞ്ഞ 5 വർഷത്തോളമായി ഭക്തർ പൊങ്കാലയിടുന്നത്.
ഏകദേശം ഒരു 20 വർഷമായിട്ട് ആറ്റുകാൽ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നത്. 2020 വരെ, അതായത് കൊറോണ കാലത്തും ഞങ്ങൾ ആറ്റുകാൽ പോയി പൊങ്കാല ഇട്ട് വന്നു. 2021-ല് ആറ്റുകാൽ പോകാൻ സാധിച്ചില്ല. അപ്പം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഇവിടെ. അപ്പോൾ അവർ പറഞ്ഞു നമുക്കിവിടെ എൻ്റെ വീട്ടിൽ പൊങ്കാല ഇടാന്ന് പറയാം. പക്ഷേ ആ വർഷം 5 പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 22-ൽ അത് 10ആയി, 23-ൽ 12ആയി. കഴിഞ്ഞ വർഷം 15 പേര് പൊങ്കാലയിടാനുണ്ടായിരുന്നു. ഈ വർഷം ഏകദേശം 26 അടുപ്പുണ്ട്, 26 പേരുണ്ട് പൊങ്കാലിടാനായിട്ട്. എല്ലാവരും സുഹൃത്തുക്കളാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പോയി ആറ്റുകാലും പഴവങ്ങാടിയും പത്മനാഭ ക്ഷേത്രത്തൊക്കെ തൊഴുത് വരാറുണ്ട്. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഓരോ വർഷവും കൂടുന്തോറും പൊങ്കാലക്കാർ കൂടിക്കൊണ്ടിരിക്കും. പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആവേണ്ടത്.
പൊങ്കാലയ്ക്ക് 15 ദിവസം മുൻപ് ഇവർ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്ത ശേഷം ദേവീ സായുജ്യമണഞ്ഞ് സ്വന്തം വീട്ടിൽ സുഹൃത്തുക്കളും മറ്റുള്ളവരുമായി പൊങ്കാലയിടുകയാണ് ചെയ്യുന്നത്.
കൂടി ഞങ്ങളുടെ ഒരു കൂട്ടായ്മ കൂടി നമ്മൾ സമൂഹത്തിനെ അറിയിക്കുകയാണ്. അതായത് നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടി ഒത്തുചേരണം. ഇന്ന് നമ്മളുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറേ സൗഹൃദങ്ങൾക്കൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഞങ്ങളുടെ കൂട്ടായ്മ എന്ന് നിലനിൽക്കുന്നു എന്ന് കാണിക്കലും കൂടിയാണ് ഞങ്ങളുടെ ഈ പൊങ്കാല കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
20 വർഷത്തോളമായി ഇവർ പൊങ്കാലയിടാറുണ്ട്. ആറ്റുകാൽ പോയിരുന്ന ഇവർ കോവിഡ് സമയത്ത് പോകാൻ കഴിയാതെ വന്നതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഓരോ വർഷവും ആളുകൾ കൂടി വരികയായിരുന്നു. 5 പേരിൽ തുടങ്ങി ഇപ്പോൾ 27 പേരായി വർദ്ധിച്ചു.
എല്ലാതരം എല്ലാ കൂട്ടുകാരും, അതായത് ഇപ്പോൾ ഹിന്ദുക്കൾ മാത്രമൊന്നുമല്ല, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും വരും കാണാനും പങ്കെടുക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ കാണാനായിട്ട് ഇതെന്താണെന്ന് അറിയാൻ, പിന്നെ എല്ലാവരും കൂടി ഒരു ദിവസം അങ്ങോട്ട് കൂടാൻ, അതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. ഭക്ഷണം ഞങ്ങൾ ഒരുമിച്ചാണ് കഴിക്കുക. എല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒത്തൊരുമിച്ച് കഴിക്കും. എല്ലാതരം എല്ലാ കൂട്ടുകാരും എല്ലാ മതത്തിൽപ്പെട്ടവരും എല്ലാവരും വരും.
ഈ 27 പേരിൽ 8 പേർ പുതിയ ആളുകളായിരുന്നു. എല്ലാവരും ഒരേ മനസ്സോടെ ദേവീ സായുജ്യമണയാൻ പൊങ്കാല സമർപ്പണം ഇവിടെ നടത്തിവരുന്നു.
ആണ് ദേവിയെ പ്രാർത്ഥിക്കുക. ഓരോരുത്തർക്കും അതിൻ്റേതായ ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ ഇതിലൂടെ കിട്ടുന്നുണ്ട്. മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ കൂട്ടായ്മയിലൂടെ ഞങ്ങൾ സ്ത്രീകൾ ഒന്നിച്ചിട്ട് സ്ത്രീകളുടെ ശബരിമല എന്ന് തന്നെ അറിയപ്പെടുന്ന ആറ്റുകാൽ പോയി ചെയ്തില്ലെങ്കിലും ഇവിടെ നമുക്കിങ്ങനെ ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്നത് തന്നെ വളരെയേറെ സന്തോഷം തരുന്നതാണ്.